ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. പ്രതിഷേധം നാലാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. ലോസ് ഏഞ്ചലസിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി. വൈറ്റ് ഹൗസും കാലിഫോർണിയയും തമ്മിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധം നിയന്ത്രിക്കാൻ 700 മറീനുകളെ ലോസ് ഏഞ്ചലസിലേക്ക് അയക്കാൻ പെന്റഗൺ ഉത്തരവിട്ടിട്ടുണ്ട്. കൂടാതെ 2000 നാഷണൽ ഗാർഡ് സൈനികരെയും വിളിച്ചിട്ടുണ്ട്. സാധാരണയായി വിദേശത്ത് യുദ്ധം ചെയ്യാൻ പരിശീലനം നേടിയ മറീൻ സൈനികരെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് ട്രംപ് ഇതിനകം 1700 നാഷണൽ ഗാർഡ് അംഗങ്ങളെ നഗരത്തിൽ വിന്യസിച്ചു. പ്രതിരോധ വകുപ്പിന്റെ കണക്കനുസരിച്ച് ഏകദേശം 2100 പേരെ ഇതിനോടകം നിയോഗിച്ചു കഴിഞ്ഞു. കുടിയേറ്റ റെയ്ഡുകൾക്കെതിരായ പ്രകടനങ്ങൾ അക്രമാസക്തമായതിനെ തുടർന്നാണ് ഈ നടപടി. തിങ്കളാഴ്ച പ്രഖ്യാപിച്ചതനുസരിച്ച് കൂടുതൽ നാഷണൽ ഗാർഡ് അംഗങ്ങളും മറീനുകളും എത്തുന്നതോടെ ലോസ് ഏഞ്ചലസിലെ സൈനികരുടെ എണ്ണം ഏകദേശം 5000-മായി ഉയരും. ട്രംപിന്റെ ഭരണകൂടം വളരെ പെട്ടെന്നാണ് ഈ സൈനിക വിന്യാസം നടത്തുന്നത്. ലോസ് ഏഞ്ചലസിന് കിഴക്ക് 29 പാംസിൽ താവളമടിച്ചിട്ടുള്ള മറീനുകൾ തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് നീങ്ങിത്തുടങ്ങിയെന്നാണ് പ്രതിരോധ ഉദ്യോഗസ്ഥൻ അറിയിച്ചതായി the Washington post വ്യക്തമാക്കിയത്. സംസ്ഥാന ഗവർണറുടെ അനുമതിയില്ലാതെ ഒരു അമേരിക്കൻ പ്രസിഡന്റ് സൈന്യത്തെ വിനിയോഗിക്കുന്നത് കഴിഞ്ഞ 60 വർഷത്തിനിടയിൽ ഇതാദ്യമായാണ്. ട്രംപിന്റെ സ്ഥിരം വിമർശകരായ കാലിഫോർണിയയിലെ സംസ്ഥാന പ്രാദേശിക ഉദ്യോഗസ്ഥർ ഈ സൈനിക വിന്യാസത്തെ അപലപിച്ചിട്ടുണ്ട്. ഇത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസം ഈ സൈനിക നീക്കത്തെ വിവേകശൂന്യവും അർത്ഥമില്ലാത്തതും സൈനികരോടുള്ള അനാദരവുമാണ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഭൂരിഭാഗം സൈനികരെയും ഒരു കാര്യവുമില്ലാതെ ഫെഡറൽ കെട്ടിടങ്ങളിൽ വെറുതെ ഇരുത്തുകയാണെന്നും ഗവർണർ ആരോപിച്ചു. സംസ്ഥാന പ്രാദേശിക ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ മിക്ക പ്രതിഷേധങ്ങളും സമാധാനപരമായിരുന്നു. എന്നാൽ ഇത് രാജ്യത്തുടനീളം വ്യാപിച്ചിരിക്കുകയാണ്. മറീനുകൾ 29 പാംസിലെ സൈനിക താവളത്തിൽ നിന്നാണ് വരുന്നത്. ഇത് ലോസ് ഏഞ്ചലസിൽ നിന്ന് ഏകദേശം 3 മണിക്കൂർ യാത്രാ ദൂരമുണ്ട്. അവർ ഫെഡറൽ ഉദ്യോഗസ്ഥരെയും ഫെഡറൽ സ്വത്തുക്കളെയും സംരക്ഷിക്കും എന്ന് പെന്റഗൺ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. അവർ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനും സ്ഥിതിഗതികൾ ശാന്തമാക്കാനും പരിശീലനം നേടിയ നാഷണൽ ഗാർഡ് അംഗങ്ങളുമായി സഹകരിക്കും. പെന്റഗണിന്റെ ഈ നീക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. സാധാരണയായി നാഷണൽ ഗാർഡ് അംഗങ്ങളെയാണ് ഇത്തരം സാഹചര്യങ്ങളിൽ നിയോഗിക്കുന്നത്. അതും ഗവർണറോ പ്രസിഡന്റോ ആവശ്യപ്പെട്ടാൽ മാത്രം. മറീനുകളെ പോലെയുള്ള സൈനികരെ സാധാരണയായി ഇത്തരം കാര്യങ്ങൾക്കായി ഉപയോഗിക്കാറില്ല. ഫെഡറൽ ഉത്തരവനുസരിച്ച് മറീനുകളും ഗാർഡുകളും ഒരു സഹായം മാത്രമായിരിക്കും. കുടിയേറ്റക്കാരെ പിടികൂടാനോ നിയമം നടപ്പാക്കാനോ അവർക്ക് നേരിട്ട് കഴിയില്ല. എന്നാൽ ട്രംപ് ഇൻസുറക്ഷൻ ആക്ട് നടപ്പാക്കിയാൽ സ്ഥിതി മാറും. ഈ നിയമമനുസരിച്ച് പ്രസിഡന്റിന് സൈന്യത്തെ ഉപയോഗിച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാകും. സൈനികരെ അയക്കുന്നത് സ്ഥിതിഗതികൾ ശാന്തമാക്കാനും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനും ബലപ്രയോഗം നടത്തേണ്ട സാഹചര്യങ്ങളിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പരിശീലനം നൽകിയാണ് എന്നാണ് നോർത്തേൺ കമാൻഡ് അറിയിച്ചിട്ടുള്ളത്. കൂടുതലായി വരുന്ന 2000 നാഷണൽ ഗാർഡ് അംഗങ്ങൾ കുടിയേറ്റ നിയമം നടപ്പാക്കാൻ സഹായിക്കുമെന്നും പെന്റഗൺ അറിയിക്കുന്നുണ്ട്. ഡിഫൻസ് സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിന്റെ ഉപദേഷ്ടാവായ സീൽ പാർനെൽ പറയുന്നത് കൂടുതൽ സൈനികരെ വിന്യസിക്കുന്നതിലൂടെ ICE ഉദ്യോഗസ്ഥർക്ക് അവരുടെ ജോലികൾ സുരക്ഷിതമായി ചെയ്യാൻ കഴിയുമെന്നാണ്. എന്നാൽ ലോസ് ഏഞ്ചലസിലെ പ്രതിഷേധക്കാർ ഇതിനെ സംശയത്തോടെയാണ് കാണുന്നത്. തെക്കൻ കാലിഫോർണിയയിൽ ഒരാഴ്ചയായി നടന്ന കുടിയേറ്റ റെയ്ഡുകൾക്ക് ശേഷമാണ് പ്രതിഷേധം ആരംഭിച്ചത്. ഈ റെയ്ഡിൽ 100-ലധികം ആളുകളെ അറസ്റ്റ് ചെയ്തു. സാധാരണയായി ശാന്തമായിരുന്ന പല കടകളിലും ഹോം ഡിപ്പോട്ട് പോലുള്ള സ്ഥലങ്ങളിലും റെയ്ഡ് നടന്നു. ഇതിൽ പ്രതിഷേധിച്ച് ആളുകൾ തെരുവിലിറങ്ങി. പ്രതിഷേധക്കാർ 101 ഫ്രീവേയുടെ ഭാഗങ്ങൾ അടച്ചു. ഇത് ഗതാഗതക്കുരുക്കിന് കാരണമായി. പോലീസ് വാഹനങ്ങൾക്ക് നേരെ കല്ലെറിഞ്ഞു, കണ്ണീർ വാതകം പ്രയോഗിച്ചു. സ്വയം ഓടുന്ന വാഹനങ്ങൾ പ്രതിഷേധക്കാർ കത്തിച്ചു. ഇതിനെ തുടർന്ന് റോബോ ടാക്സി കമ്പനി അവരുടെ സർവീസുകൾ നിർത്തിവെച്ചു. 50-ലധികം പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ട്രംപ് പറയുന്നത് നാഷണൽ ഗാർഡ് അംഗങ്ങൾ ലോസ് ഏഞ്ചലസിലെ സ്ഥിതി മെച്ചപ്പെടുത്തി എന്നാണ്. എന്നാൽ പ്രാദേശിക ഉദ്യോഗസ്ഥർ പറയുന്നത് സൈന്യത്തെ വിന്യസിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ്.